നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം അശ്വതി നക്ഷത്രത്തിന്റെ 2026 വർഷ ഫലമാണ്. പുതുവർഷത്തിലെ ഫലം, അതായത് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഫലങ്ങളാണ് നമ്മൾ പറയുന്നത്. ഓരോ മാസവും തിരിച്ചുള്ള ഫലങ്ങൾ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. ഈ അശ്വതി നക്ഷത്രക്കാര് പൊതുവായിട്ട് ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൂടി പറഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഫലത്തിലേക്ക് കടക്കാം. ഈ അശ്വതി നക്ഷത്രക്കാർ ആദ്യമായി അറിയേണ്ടത്, ഇവര് രത്നങ്ങളൊക്കെ അണിയുന്നവരാണെങ്കിൽ ഇവർക്ക് അണിയാൻ പറ്റിയ ഏറ്റവും നല്ല രത്നങ്ങൾ എന്ന് പറയുന്നത് ഇന്ദ്രനീലവും ചെമ്പവിഴവുമാണ്. കൂടാതെ ഇവർക്ക് വസ്ത്രങ്ങളൊക്കെ തിരഞ്ഞെടുക്കാൻ അല്ലെങ്കിൽ വാഹനമൊക്കെ തെരഞ്ഞെടുക്കാൻ പറ്റിയൊരു നിറമെന്ന് പറയുന്നത് ചുവന്ന നിറം അല്ലെങ്കിൽ സ്വർണ്ണ നിറം, ചാരനിറം. ഇതാണ് ഇവരുടെ ഭാഗ്യ നിറങ്ങളെന്ന് പറയുന്നത്. കൂടാതെ അശ്വിനി നക്ഷത്രക്കാർക്ക് അവരുടെ മൃഗം എന്ന് പറയുന്നത് കുതിരയാണ്. പക്ഷി പുള്ളും വൃക്ഷം കാഞ്ഞിരമാണ്. ദേവതകള് അശ്വിനി ദേവതകളാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ അശ്വതി നക്ഷത്രക്കാര് പൊതുവായിട്ട് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇനിയും നമുക്ക് ഫലത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് നമ്മൾ പറയുന്നത് ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളാണ്. 2026-ല് അശ്വതി നക്ഷത്രക്കാർക്ക് കാലം വളരെ അനുകൂലകരമായിട്ടാണ് കാണുന്നത്. പണമിടപാട് സ്ഥാപനങ്ങളുമായിട്ട് കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു ജോലിയൊക്കെ നിങ്ങൾക്ക് ലഭിക്കാവുന്നതാണ്. സാമ്പത്തിക പരാധീനത നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്നവർക്കൊക്കെ അത് ഈ ഒരു 2026 വർഷം വളരെ നല്ലൊരു വർഷമായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കുടുംബത്തിന്റെ അന്തരീക്ഷമൊക്കെ വളരെ സമാധാനപരമായിരിക്കും. കൃഷിയിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം നിങ്ങൾക്ക് കാണുന്നുണ്ട്. പണമിടപാടുകളിൽ നിങ്ങൾ ഫെബ്രുവരി മാസത്തിലൊന്ന് ചെറിയ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഒരുപാട് പണം നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ എന്ത് ചെയ്യണം എന്നറിയാതെ ഒരു അങ്കലാപ്പൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. അതൊന്നും ഉണ്ടാവാതെ കൃത്യമായിട്ട് നിങ്ങൾ എവിടെയാണോ അത് ശേഖരിക്കേണ്ടത് ആ രീതിയിൽ ശേഖരിച്ചു വയ്ക്കുക. മറ്റുള്ളവരുമായിട്ടുള്ള പരസ്പര വിശ്വാസവും പരസ്പര ധാരണയുമൊക്കെ നിങ്ങൾക്ക് വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചൊക്കെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള സാധ്യത കാണുന്നുണ്ട്. മത്സരാദി കാര്യങ്ങളിലൊക്കെ വിജയമുണ്ടാവുന്നതാണ്. എന്നാൽ ചില അയൽവാസികളുമൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൽ ചില തകർച്ചകളൊക്കെ കാണുവാനുള്ള സാധ്യതയുണ്ട്. അയൽക്കാരുമായിട്ട് ചില തർക്കങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഫെബ്രുവരി മാസത്തിൽ കാണുന്നുണ്ട്. അപ്പോൾ ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലമാണ് ഇവിടെ പറഞ്ഞത്. ഈ ജനുവരി മാസത്തില് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ദിവസങ്ങളെന്ന് പറയുന്നത് 1, 3, 7, 9, 12, 15, 18 തീയതികളിൽ നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തുന്നതാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തിൽ വരുമ്പോൾ 3, 7, 12, 18, 21, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ ജനുവരി ഫെബ്രുവരി മാസത്തിൽ നിങ്ങൾ ശിവ ഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടുന്നതാണ്, വളരെ ഐശ്വര്യമുണ്ടാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് മാർച്ച് ഏപ്രിൽ മാസത്തിലെ ഫലങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രശസ്തിയും ആദരവും ഒക്കെ ഉണ്ടാകാൻ പോകുന്ന മാസങ്ങളാണ് മാർച്ച് ഏപ്രിൽ മാസങ്ങൾ. നിങ്ങൾക്ക് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് അല്ലെങ്കിൽ ബന്ധുക്കളിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയൊക്കെ ഉള്ള ഒരു സമയമാണ്. പൂർവികമായിട്ടുള്ള സ്വത്തൊക്കെ നിങ്ങൾക്ക് കൈവശം വന്ന് ചേരുവാനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെയോ ബന്ധുവിന്റെയോ ഒക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള രോഗം മനക്ലേശത്തിന് കാരണമായി തീരുന്നതാണ്. ഈ സമയത്ത് നിങ്ങൾക്ക് അകാരണമായിട്ടുള്ള നിരാശാബോധമൊക്കെ ഉണ്ടാകുന്നതാണ്. അത് ഒരിക്കലും പാടില്ല. നിങ്ങൾ വിജയിച്ചു വരുന്ന ഒരു സമയമാണ്. ആ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ താളപ്പിഴകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അകാരണമായിട്ടുള്ള നിരാശാബോധമാണ്. സമൂഹത്തിൽ മാന്യത നേടുവാനായിട്ട് നിങ്ങൾ ചില അപ്രിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധ്യതയുണ്ട്. അതിൽ നിന്നൊക്കെ പിന്മാറുന്നതാണ് നല്ലത്. താൽക്കാലിക സുഖത്തിന് വേണ്ടി അങ്ങനെ ചെയ്യുമ്പോൾ പിന്നീടുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നതാണ്. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ഈശ്വരാനുഗ്രഹം വളരെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ഈ മാർച്ച് ഏപ്രില് ഉള്ള നമ്മളുടെ ഒരു മുഴുവനായിട്ടുള്ള ഒരു ഫലം എടുക്കുകയാണെങ്കിൽ ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും ദോഷത്തെക്കാളേറെ ഗുണങ്ങളുള്ള ഒരു മാസമായിട്ടാണ് കാണുന്നത്. ഈ സമയം ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ആവശ്യമായിട്ടുണ്ട്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ ലക്ഷ്മി ദേവിയെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ മാർച്ച് മാസത്തിൽ നിങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയ ദിവസങ്ങൾ എന്ന് പറയുന്നത് 5, 7, 8, 9, 12, 17, 21 തീയതികളും ഏപ്രിൽ മാസത്തില് 7, 8, 12, 15, 17, 18, 19 തീയതികളും ശുഭകരമായിട്ടുള്ള ദിനങ്ങളാണ്. ഈ ദിവസം നിങ്ങൾക്ക് പുതിയതായിട്ട് എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കുവാനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട എന്തെങ്കിലും ചെയ്യുവാനോ ഒക്കെയുള്ള ഒരു സമയമായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് മെയ് ജൂൺ മാസത്തിലെ ഫലങ്ങൾ എടുക്കുകയാണെങ്കിൽ ചില വ്യക്തിബന്ധങ്ങളൊക്കെ നിലനിർത്തേണ്ട ആവശ്യകത നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതിനായിട്ട് ചില വിട്ടുവീഴ്ചകളൊക്കെ നിങ്ങൾ ചെയ്യുവാൻ സന്നദ്ധരാകുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ സ്വല്പമൊന്ന് ശ്രദ്ധിക്കണം. ചില അപകീർത്തികളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്.
പ്രതീക്ഷിച്ചിരുന്ന ധനം വന്നു ചേരുവാനുള്ള ഇടയുണ്ട്. കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. നിങ്ങൾ ചില കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത് കൊണ്ട് മറ്റുള്ളവരുടെ അസംതൃപ്തിക്ക് ഇടയാവാനുള്ള സാധ്യതയുണ്ട്. ചില സത്യങ്ങളൊക്കെ നിങ്ങൾ ഈ സമയത്ത് വിളിച്ചു പറയുന്നതാണ്. അത് മറ്റുള്ളവരെ അത് വളരെ ദോഷകരമായിട്ട് ബാധിക്കുന്നതാണ്. കുടുംബ ബന്ധങ്ങളുടെ മറവിൽ പലരും നിങ്ങളെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ഇടപാടുകൾ ഈ സമയത്ത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കുടുംബ സ്വത്തിനു വേണ്ടിയുള്ള വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാകുന്നതാണ്. ദമ്പതിമാർ തമ്മിലുള്ള അകൽച്ചയൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിലുണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടുന്നതാണ്. കൂടാതെ വിവാഹം ആകാതിരുന്നവരുടെ വിവാഹമൊക്കെ ആകുന്ന ഒരു സമയം കൂടിയാണ് ഈ മെയ് ജൂൺ മാസത്തില്. ഈ സമയത്ത് നിങ്ങൾ ശ്രീധർമ്മ ശാസ്താവിനെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ മെയ് മാസം നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ദിവസങ്ങൾ എന്ന് പറയുന്നത് 2, 4, 5, 8, 9, 11, 12, 13, 27 തീയതികൾ മെയ് മാസത്തിലും ജൂൺ മാസത്തില് 1, 2, 4, 5, 6, 12, 13, 23, 24, 25 തീയതികളും വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. അടുത്തതായിട്ട് ജൂലൈ ഓഗസ്റ്റ് മാസത്തിലെ ഫലങ്ങളിലേക്ക് വരികയാണെങ്കിൽ മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നുമൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ച ഒരു സഹായം നിങ്ങൾക്ക് ലഭിക്കാനിടയില്ല. ഈ സമയത്ത് നിങ്ങൾ ചില കാര്യങ്ങൾക്കൊക്കെ അവരെ സമീപിക്കുമെങ്കിലും അത് പ്രതീക്ഷയ്ക്ക് വകയില്ലാത്ത ഒരു കാര്യമായിരിക്കും. അതുകൊണ്ട് മറ്റെന്തെങ്കിലും ഒരു മാർഗമുണ്ടെങ്കിൽ അത് കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കേണ്ടതാണ്. എന്നാൽ പൂർവിക സ്വത്തൊക്കെ കൈവശം വെച്ച് അനുഭവിക്കാനുള്ള യോഗം ഈ സമയത്ത് കാണുന്നുണ്ട്. ഭവനം പുതുക്കി പണിയുന്നതോ അല്ലെങ്കിൽ പുതിയ ഭവനം വാങ്ങുവാനോ ഒക്കെയുള്ള ഒരു യോഗം ഈ സമയത്ത് വരുന്നുണ്ട്. എന്നാൽ അപ്രതീക്ഷിതമായിട്ട് ജീവിത പങ്കാളിയുടെ അടുത്തു നിന്നോ അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഒക്കെ ഉണ്ടാകുന്ന ഒരു പെരുമാറ്റം നമ്മളുടെ മനോവിഷമത്തിന് ഇടയുണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് അത് അഭിവൃദ്ധിപ്പെടുന്ന ഒരു സമയമാണ്. പ്രതീക്ഷയിൽ കവിഞ്ഞ ഒരു ധനമാർഗമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ് ജൂലൈ ഓഗസ്റ്റ് മാസം. ജീവിത പങ്കാളിയുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരാനുള്ള സാധ്യത ഓഗസ്റ്റ് മാസത്തിൽ ഉണ്ടാവുന്നതാണ്. ഓഗസ്റ്റ് മാസം അവസാനമൊക്കെ ആകുമ്പോഴേക്കും ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം ലഭിച്ചു തുടങ്ങുന്നതാണ്. വ്യാപാര സ്ഥാപനം നഷ്ടത്തിലായിരുന്നത് കൂടി നിങ്ങൾക്ക് ലാഭത്തിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു സാധ്യതയും ഈ ഓഗസ്റ്റ് മാസം കാണുന്നുണ്ട്. ഈ ജൂലൈ ഓഗസ്റ്റ് മാസം ശ്രീകൃഷ്ണസ്വാമിയുടെ അനുഗ്രഹം ആവശ്യമായിട്ടുണ്ട്. ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ജൂലൈയിലെ ഏറ്റവും നല്ല ദിനങ്ങൾ എന്ന് പറയുന്നത് 4, 6, 7, 8, 12, 15, 18, 21 തീയതികൾ ജൂലൈ മാസത്തിൽ വളരെ നല്ല ദിവസങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ 6, 7, 9, 12, 15, 17, 18, 25 തീയതികൾ വളരെ ശുഭകരമായിട്ടാണ് കാണുന്നത്. ഈ സമയങ്ങളിൽ എന്ത് ചെയ്താലും വിജയിക്കുന്നതാണ്. ഇനിയും നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലെ ഫലങ്ങളിലേക്ക് ചെല്ലുകയാണെങ്കിൽ കൂട്ടു ബിസിനസ്സുകളൊക്കെ തുടങ്ങുന്നത് വളരെ ആലോചിച്ച് മാത്രം നിങ്ങൾ ചെയ്യേണ്ട ഒരു സമയമാണ്. ചില ആളുകളൊക്കെ നിങ്ങളെ സമീപിക്കാൻ സാധ്യതയുണ്ട്. ആ സമയങ്ങളിൽ നിങ്ങൾ കൃത്യമായിട്ട് ആലോചിച്ച് മാത്രം ഒരു തീരുമാനമെടുക്കുക. കർമ്മരംഗത്തൊക്കെ വൻ നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ജോലി സ്ഥലത്ത് സാധ്യതയുണ്ടെങ്കിലും അവസാനം നിങ്ങളുടെ ഭാഗമാണ് ശരിയെന്നുള്ളത് വ്യക്തമാകുന്നതാണ്. ദാമ്പത്യ ജീവിതത്തിലെ പൊരുത്തക്കേടുകളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. നാൽക്കാലികളിൽ നിന്നൊക്കെ ലാഭം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ കൃഷിക്കാർക്കൊക്കെ നല്ല ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് സ്കോളർഷിപ്പോട് കൂടിയുള്ള ഉപരിപഠനത്തിനൊക്കെ യോഗം കാണുന്നുണ്ട്. ഊഹക്കച്ചവടങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഷെയർ മാർക്കറ്റിംഗ് ഒക്കെ ഈ സമയത്തൊന്ന് ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ്. ഉറ്റ സുഹൃത്തുക്കളെയൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. ചില ചതികളൊക്കെ ഈ സമയത്ത് ഒക്ടോബർ മാസത്തിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. വളരെ വലിയൊരു ചതിയിലേക്ക് നിങ്ങൾ പെടാനുള്ള ഒരു സാധ്യതയൊക്കെയുണ്ട്. അത് വളരെ കരുതിയിരിക്കേണ്ടതാണ്. ഇത് വെറും വാക്കായി തള്ളിക്കളയരുത്. ബന്ധുക്കൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ബന്ധുക്കളുമായിട്ട് വീണ്ടും സ്വരച്ചേർച്ചയിലെത്തുന്നതാണ്. വ്യവസായ മേഖലയിലൊക്കെ നിങ്ങൾക്ക് വൻ നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം കൂടിയാണ്. ഈ സമയത്ത് കാളിദേവിയെ പൂജിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും വളരെ നല്ലതായിരിക്കും. സെപ്റ്റംബർ മാസത്തിൽ നിങ്ങൾക്ക് 8, 9, 12, 15, 17, 18, 19 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ മാസത്തിൽ 2, 3, 7, 15, 23, 28 തീയതികൾ വളരെ ശുഭകരമായിട്ട് കാണുന്നുണ്ട്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ വർഷാവസാന കാലം വളരെ അനുകൂലകരമായിട്ട് കാണുന്നുണ്ടെങ്കിലും ചില ദോഷങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഈ യാത്രാവേളകളൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ സമയം യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ശിവ ഭഗവാനെ ധ്യാനിച്ച് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക. കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതെ ഇരിക്കുന്നതാണ്. അധികാരവും പ്രശസ്തിയും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ ചില മിത്രങ്ങളൊക്കെ ശത്രുക്കളായി മാറാനുമുള്ള സാധ്യത കാണുന്നുണ്ട്. പുതിയ വാഹനങ്ങളൊക്കെ വാങ്ങുവാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വസ്തു സംബന്ധമായിട്ടുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ നടക്കുന്നുണ്ട്. വിദേശത്ത് ജോലിക്കൊക്കെ യോഗമൊക്കെ കാണുന്നുണ്ട്. മുൻകോപം നിങ്ങൾക്ക് ഈ സമയത്ത് ചെറിയ ദോഷങ്ങളൊക്കെ ചെയ്യുന്നതാണ്. ഈ മുൻകോപം ഒന്ന് നിയന്ത്രിക്കേണ്ടതാണ്. കുടുംബത്തില് മംഗളയോഗമൊക്കെ കാണുന്നുണ്ട്. രോഗത്തിൽ നിന്നും മുക്തി ഉണ്ടാവുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുവാനായിട്ട് പുണ്യസ്ഥലങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കുന്നതാണ്. സർവ്വ ദുഃഖങ്ങൾക്കും പരിഹാരം തരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രീതി നിങ്ങൾ നേടേണ്ടതാണ്. ഇത് ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും നിങ്ങൾക്ക് മാറുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നവംബർ മാസത്തിൽ ശിവഭഗവാനെയും ഡിസംബർ മാസത്തിൽ ശ്രീകൃഷ്ണ ഭഗവാനെയും നിങ്ങൾ പ്രാർത്ഥിച്ച് പൂജിക്കേണ്ടതാണ്. നവംബർ മാസത്തിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല സമയമെന്ന് പറയുന്നത് 1, 4, 7, 8, 9, 12, 15, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഡിസംബറിലേക്ക് എത്തുമ്പോൾ 2, 3, 4, 7, 12, 15, 23, 24, 25, 28 തീയതികൾ വളരെ ശുഭകരമാണ്. അപ്പോൾ ഇത്രയുമാണ് അശ്വതി നക്ഷത്രക്കാരുടെ 2026 വർഷത്തെ പൊതുഫലങ്ങൾ. ഇത് പൊതുവായിട്ടുള്ള ഒരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. അശ്വതി നക്ഷത്രത്തിന്റെ ജ്യോതിഷപരമായിട്ടുള്ള സ്ഥാനങ്ങളും മറ്റും നിർണയിച്ചിട്ടുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ ജന്മസമയത്തെ അടിസ്ഥാനമാക്കി പറയുന്ന ഫലങ്ങളിൽ നിന്ന് കുറച്ച് വ്യത്യാസങ്ങൾ വന്നാൽ അത് സ്വാഭാവികമാണ്. എന്നിരുന്നാലും ഇത് അശ്വതി നക്ഷത്രത്തിൻ്റെതായിട്ടുള്ള പൊതുഫലങ്ങളാണ്. അതുകൊണ്ട് ഇത് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ നിങ്ങളെ തീർച്ചയായിട്ടും ബാധിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ 2026 വർഷം നിങ്ങളുടെ വളരെ ശുഭകരമായിട്ടുള്ള ഒരു വർഷമായിട്ട് നിങ്ങൾക്ക് മാറ്റാൻ കഴിയുന്നതാണ്. വലിയ വഴിപാടുകൾക്കോ നേർച്ചകൾക്കോ ഒന്നും പോവാതെ ഈ പറഞ്ഞിരിക്കുന്ന ദൈവങ്ങളെ പറഞ്ഞിരിക്കുന്ന രീതിയിൽ ദൈവങ്ങളെയൊക്കെ ഒന്ന് സ്മരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമ്മളുടെ ജീവിതം വളരെ ശുഭകരമായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.